ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി, പാവാടപ്രായത്തിലോ നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ, പാവാടപ്രായത്തിലോ നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ, കണ്ണഞ്ചേരട്ടയിലോ നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ. അമ്പലക്കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പാടവരമ്പിൽ വെച്ചോ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. അമ്പലക്കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പാടവരമ്പിൽ വെച്ചോ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. കാട്ടു ചെമ്പകച്ചന്തം നല്ല നാട്ടു മഞ്ഞളിൻ ഗന്ധം കണ്ടപ്പോൾ തൊട്ടേ കണ്ണിൽ കണ്ണായി നിന്നവളെ കണ്ണാടിപ്പൂവേ. അമ്പലക്കുളക്കടവിൽ വെച്ചു മുണ്ടകപ്പാടവരമ്പിൽ വെച്ചു മാൻമിഴിയ പൂങ്കിളിയെ കണ്ടു ഞാൻ.
അടിപൊളി. മണിച്ചേട്ടൻ്റെ ഇതാ ഇതെന്താ പറയുക, മറ്റ് പാട്ടുകൾ പോലെ ആളുകൾ അങ്ങനെ ആഘോഷിച്ച പാട്ടല്ല.
അല്ല, അതെ അതെ അതെ.
ആ, എന്നാ പക്ഷെ ഇതിനൊരു വല്ലാത്ത ഫീൽ ഉണ്ട്. അപ്പൊ ഇത് സ്റ്റേജിലൊക്കെ പാടും അല്ലേ?
ഇത് സ്റ്റേജിൽ ട്രാക്കിട്ട് അല്ലെങ്കിൽ ഓർക്കസ്ട്രയിൽ നന്നായിട്ട് പാടണമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
ഉം. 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 ഉം.
പുറമുള്ളവരെങ്ങനെ വിചാരിക്കണമെന്ന് അറിയില്ലേ.